സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീഗുരോശ്ചരണാംഭോജം യസ്യാം ദിശി വിരാജത്തെ തസ്യൈ ദിശേ നമസ്കുർമ. കായേന വചസാ ധിയാ. ഗുരുനാഥാ ശരണം. എല്ലാവർക്കും നമസ്കാരം. ഭാഗവത കഥകളിലേക്ക് സ്വാഗതം. ശ്രീമദ് ഭാഗവതം അഷ്ടമസ്കന്ധത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മന്വന്തരങ്ങളുടെ കഥ. ആദ്യം നാലാമത്തെ മന്വന്തരത്തിൽ നടന്ന ഗജേന്ദ്രമോക്ഷം കഥ കേട്ടു. പിന്നീട് ആറാമത്തെ മന്വന്തരമായ ചാക്ഷുഷ മന്വന്തരത്തിൽ നടന്ന പാലാഴി മഥനം കഥയും നമ്മൾ കേട്ടു. പിന്നീട് ശ്രീ ശുകബ്രഹ്മർഷി ഇങ്ങനെ തുടർന്ന് പറയുകയാണ്, പരീക്ഷിത്തെ, ഇത് ഏഴാമത്തെ മന്വന്തരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, വൈവസ്വത മന്വന്തരം. ഈ വൈവസ്വത മന്വന്തരത്തിലാണ് ഭഗവാൻ വാമനനായി അവതരിച്ച് മഹാബലിയോട് മൂന്നടി മണ്ണ് യാചിച്ചതും എല്ലാം സമർപ്പിച്ചിട്ടും മഹാബലിയെ പിടിച്ചു കെട്ടിയതും ഒക്കെ എന്ന് പറയുകയാണ്. പിന്നീട് അത് കഴിഞ്ഞ് ശ്രീ ശുകബ്രഹ്മർഷി ബാക്കിയുള്ള 7 മന്വന്തരത്തെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ പരീക്ഷിത്ത് ഇപ്പോഴും അവിടെ തന്നെ പിടിച്ചിരിക്കുകയാണ്. ഈ വാമനമൂർത്തിയായിട്ട് അവതരിച്ച് എന്തിനാണ് മൂന്നടി മണ്ണ് യാചിച്ചത്, എന്തിനാണ് എല്ലാം സമർപ്പിച്ചിട്ടും പിടിച്ചു കെട്ടിയത്, ഈ സംശയം കൊണ്ടിരിക്കുകയാണ് പരീക്ഷിത്ത്. അത് ഉടനെ തന്നെ പരീക്ഷിത്ത് ശ്രീ ശുകബ്രഹ്മർഷിയോട് ചോദിക്കും. ആ സമയത്താണ് വാമനാവതാരം കഥ മുഴുവനായി ശ്രീ ശുകബ്രഹ്മർഷി പറയുന്നത്. നമ്മൾ ദേവാസുര യുദ്ധം കേട്ടു. ദേവാസുര യുദ്ധത്തിൽ ധാരാളം അസുരന്മാരൊക്കെ മരിച്ചു. ബ്രഹ്മാവ് നാരദരെ പറഞ്ഞു വിട്ടാണല്ലോ യുദ്ധം നിർത്തിച്ചത്. അത് കഴിഞ്ഞ് എല്ലാവരും സ്വസ്ഥാനങ്ങളിലേക്ക് പോയി. അസുരഗുരുവായ ശുക്രാചാര്യരെ മൃതസഞ്ജീവനി വിദ്യ കൊണ്ട് മരിച്ചവരെയൊക്കെ ജീവിപ്പിച്ചു. മഹാബലിയെയും ദേവേന്ദ്രൻ കൊന്നതായിരുന്നു. ആ ബലിയെയും ശുക്രാചാര്യരെ ജീവിപ്പിച്ചു. ജീവിപ്പിച്ചെന്ന് മാത്രമല്ല, ആ ബലി വളരെ സമർത്ഥനായിരുന്നു ബലി. ആ ബലിയെ കൊണ്ട് വിശ്വജിത്ത് എന്ന് പറയുന്ന യാഗം നടത്തിച്ചു. അങ്ങനെ വിശ്വജിത്ത് എന്ന യാഗം നടത്തിയപ്പം ധാരാളം ദിവ്യമായ രഥങ്ങളും ഒരുപാട് ആയുധങ്ങളും ഒക്കെ കിട്ടി. അങ്ങനെ ആയപ്പോഴത്തേക്ക് വിശ്വജിത്ത് ചെയ്താൽ ലോകം ജയിക്കുകയാണ്. അങ്ങനെ 3 ലോകങ്ങളും പിടിച്ചടക്കുകയാണ് മഹാബലി. അങ്ങനെ സ്വർഗത്തിലും ചെന്നു. സ്വർഗത്തിൽ ചെന്നപ്പോഴത്തേക്കും ഈ സന്നാഹത്തോടെയൊക്കെ വരവ് കണ്ടപ്പോൾ ദേവേന്ദ്രന് പേടിയായി. ദേവേന്ദ്രൻ ഓടി അവരുടെ ഗുരു ബൃഹസ്പതിയുടെ അടുത്ത് ചെന്നു. ബൃഹസ്പതി പറഞ്ഞു, ഇന്ദ്ര, ഈ സംഭവം നമുക്കവരെ തോൽപ്പിക്കാനൊന്നും പറ്റുകയില്ല യുദ്ധത്തിന് നിന്നാൽ. എന്തെന്ന് വെച്ചാൽ അത്രയ്ക്ക് ഗുരുവിൻ്റെ അനുഗ്രഹം നേടി ശക്തി പ്രാപിച്ചാണ് അവർ വന്നിരിക്കുന്നത്. ഗുരുവിൻ്റെ അനുഗ്രഹമുള്ളവരെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അവരോട് യുദ്ധം ചെയ്ത് ജയിക്കാൻ കുറച്ച് പ്രയാസമാണ്. അത്രയ്ക്കാണ് ഗുരുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ വൈഭവം. ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തേ എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ സാമർഥ്യം നേടിയ അസുരന്മാരെ നമുക്കിപ്പോൾ തോൽപ്പിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് യുദ്ധത്തിനൊന്നും നിൽക്കണ്ട, തൽക്കാലം നിങ്ങൾ ഇവിടുന്ന് എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോളൂ, എങ്ങോട്ടെങ്കിലും ഒളിച്ചോടിക്കോളാനാ ഗുരുനാഥൻ തന്നെ പറഞ്ഞു വിട്ടത്. ദേവേന്ദ്രനും മറ്റുള്ളവരൊക്കെ ഓരോ വേഷം മാറി ദേവന്മാരൊക്കെ ഭൂമിയിലൊക്കെ വന്ന് താമസിക്കാൻ തുടങ്ങി. ഇങ്ങനെ മക്കൾക്ക് ഇതുപോലൊരു കഷ്ടകാലം വന്നപ്പോഴത്തേക്ക് അതിഥി മാതാവ്, ദേവന്മാരുടെ മാതാവാണ് അതിഥി, അതിഥി മാതാവിന് ദുഃഖമായി. അതിഥി മാതാവിന് മക്കൾക്ക് ഇത്രയും ഒളിച്ചു താമസിക്കേണ്ടിയൊക്കെ വരുന്നതോർത്ത് ഭയങ്കര വിഷമം. അപ്പോൾ കശ്യപ പ്രജാപതി വരുമ്പോൾ പറയും, എനിക്ക് എൻ്റെ മക്കളുടെ നഷ്ടപ്പെട്ട ഐശ്വര്യം വീണ്ടു കിട്ടാൻ പാകത്തിന് എന്തെങ്കിലും ചെയ്തു തരാൻ കഴിയണം എന്ന് പറയും. അതുകൊണ്ട് മക്കളുടെ ഐശ്വര്യം വീണ്ടെടുക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ കശ്യപ പ്രജാപതിയും പറയും, ഇപ്പോൾ അസുരന്മാരോട് യുദ്ധം ചെയ്തൊന്നും ജയിക്കാൻ പറ്റില്ല, അവർ ഗുരുവിൻ്റെ അനുഗ്രഹം നേടിയവരാണ്, ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ അവരെ തോൽപ്പിക്കാൻ പറ്റൂ എന്ന് പറയും. അതുകൊണ്ട് അതിഥി ഭഗവാനെ പ്രാർത്ഥിച്ചോളൂ എന്ന് കശ്യപ പ്രജാപതിയും പറയും. അപ്പോൾ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് ഞാൻ വ്രതം എടുക്കേണ്ടതെന്ന് ചോദിക്കുമ്പോഴാണ് ഒരു പയോവ്രതം, 12 ദിവസം കൊണ്ടുള്ള ഒരു പയോവ്രതം പറഞ്ഞു കൊടുക്കും. 12 ദിവസം പാല് മാത്രം, പാല് കൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്ത് പാല് മാത്രം കഴിച്ച് അങ്ങനെയൊക്കെയുള്ള വ്രതമാണ്. നേരത്തെ നമ്മളൊരു കഥ കേട്ടായിരുന്നു, ദിതി അസുരമാതാവ് എന്തിനാ ഇന്ദ്രനെ കൊല്ലാനൊരു പുത്രനുണ്ടാകണമെന്നും പറഞ്ഞ കശ്യപനോട് പറഞ്ഞു. അപ്പോൾ കശ്യപൻ വളരെ വിഷമിച്ചാണെങ്കിലും ഒരു വ്രതമൊക്കെ പറഞ്ഞു കൊടുക്കും. അത് 12 മാസം കൊണ്ടായിരുന്നു അല്ലേ. അങ്ങനെ കൊല്ലാനൊന്നും ചോദിച്ചിട്ട് കൊല്ലാൻ കിട്ടിയോ? ഇല്ല. ഭഗവാനെ പ്രാർത്ഥിച്ച അത്തരം ദുഷ്കർമ്മങ്ങളൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇതിപ്പോൾ 12 ദിവസം കൊണ്ടുള്ള ഒരു വ്രതം പറയും. അതിഥി മാതാവ് 12 ദിവസം വ്രതമനുഷ്ഠിക്കും. 12-ാമത്തെ ദിവസം ഭഗവാൻ പ്രത്യക്ഷനാകും. ഭഗവാൻ പ്രത്യക്ഷനായി പറയും, അമ്മേ, അമ്മയുടെ ആഗ്രഹമൊക്കെ എനിക്കറിയാം. ഇവരൊക്കെ ഗുരുനാഥനും കശ്യപ പ്രജാപതിയൊക്കെ പറഞ്ഞ പോലെയാണ് ഭഗവാനും പറയുന്നത്. ഇപ്പം അവരെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അവർക്കിപ്പം നല്ല കാലമാണ്. ആ സമയത്ത് തോൽപ്പിച്ച് വീണ്ടെടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു വിദ്യ നേടി ഗുരുവിൻ്റെ അനുഗ്രഹം എങ്ങനെയെങ്കിലും ഇല്ലാതാക്കിയാലേ പറ്റുള്ളൂ. അതുകൊണ്ട് അമ്മയുടെ പുത്രനായി ഞാൻ തന്നെ അവതരിക്കാം, അങ്ങ് കശ്യപ പ്രജാപതിയെ ആശ്രയിച്ചോളൂ അമ്മ അമ്മയെന്ന് പറഞ്ഞിട്ട് ഭഗവാൻ മറഞ്ഞു. അതിഥി മാതാവ് കശ്യപനിൽ നിന്ന് ഗർഭം ധരിക്കും. അങ്ങനെ ശ്രോണായാം ശ്രവണദ്വാദശ്യ മുഹൂർത്തേ അഭിജിതി പ്രഭു എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. ആ ശ്രാവണമാസ ചിങ്ങമാസത്തിലെ ശ്രോണം, അതായത് തിരുവോണ നക്ഷത്രത്തിലെ ദ്വാദശി തിഥിയിലെ അഭിജിത്ത് മുഹൂർത്തത്തിലാണ് അങ്ങനെ ആ ഉണ്ണി ഉണ്ടായത്. അതിഥി മാതാവിന് ആ ഉണ്ടായ ഉടനെ തന്നെ അതൊരു ഉപനയനം കഴിക്കാൻ പാകമുള്ള ഒരു ഉണ്ണിയായിട്ട് മാറി, വാമനനായിട്ട് മാറി. ആ ഉണ്ണിയെ എല്ലാവരും ദേവന്മാരും ദേവിമാരും ഋഷിമാരും എല്ലാവരും കൂടി ഉപനയനമൊക്കെ കഴിച്ചു. അപ്പോൾ ഈ മഹാബലിക്കാണെങ്കിൽ സ്വർഗത്തിൽ ചെന്നു അവരെല്ലാവരും പോയി കഴിഞ്ഞപ്പം മഹാബലിയായി സ്വർഗവും പിടിച്ചടക്കി. അപ്പോൾ ഇന്ദ്രനാകണമെന്നൊരു മോഹം. ഇന്ദ്രനാകണമെങ്കിൽ എന്ത് വേണമെന്ന് വെച്ചാൽ 100 അശ്വമേധയാഗങ്ങൾ ചെയ്യണം. അതിനുവേണ്ടി അശ്വമേധയാഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബലി. അപ്പോൾ നർമ്മദാ നദിയുടെ തീരത്ത് ഭൃഗുകച്ഛം എന്ന് പറയുന്ന സ്ഥലത്താണ് ബലിയാഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വാമനമൂർത്തി അങ്ങനെ പതുക്കെ മഹാബലിയുടെ യാഗശാലയിലേക്ക്, ആ നർമ്മദാ നദിയുടെ തീരത്തുള്ള ആ ഭൃഗുകച്ഛ യാഗശാലയിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോൾ ഈ മഹാബലി വളരെ സമർത്ഥനും നന്മ നിറഞ്ഞവനും നല്ല ഒരു മനുഷ്യനാണ്, നന്നായി രാജ്യം ഭരിക്കുന്നവനും ഒക്കെയാണ്. അപ്പോൾ ഇത്രയും തേജസ്സുള്ള ഒരു ഉണ്ണി തൻ്റെ യാഗശാലയിലേക്ക് വരുന്ന കണ്ടപ്പം ഭയങ്കര സന്തോഷമായി മഹാബലിക്ക്. സ്വാഗതം ദേ എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മൻ എന്ന് വിളിച്ചിട്ട് അങ്ങനെ സ്വാഗതം ചെയ്ത് വരുത്തുകയാണ്. എന്നിട്ട് കാല് കഴുകിച്ച് പാദം ശിരസിൽ തളിച്ചു. എന്നിട്ട് എന്താണ് അങ്ങേക്ക് വേണ്ടത്? അങ്ങേക്ക് ഞാൻ എന്ത് വേണമെങ്കിലും തരാം, ഈ ലോകം മുഴുവൻ എൻ്റെയാണ്, അങ്ങേക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, അത് തരാം എന്നൊക്കെ പറയും. അപ്പോൾ വാമനമൂർത്തി പറയും, ശരിയാണ്, അങ്ങയുടെ സ്വഭാവത്തിന് എന്തും തരാം എന്നുള്ള ഈ പറച്ചിൽ അത്ഭുതമൊന്നുമില്ല. അതായത് പ്രഹ്ലാദൻ്റെ പൗത്രനാണ് മഹാബലി. പ്രഹ്ലാദൻ്റെ മകൻ വിരോചനൻ, വിരോചനൻ്റെ മകനാണ് ബലി. അങ്ങനെയുള്ള ബലി ഇങ്ങനെയൊക്കെ തരാമെന്ന് പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എല്ലാം തരാമെന്ന് പറഞ്ഞത് സന്തോഷം. പക്ഷേ എനിക്ക് ഇരുന്ന് എൻ്റെ ഹോമങ്ങളും കർമ്മങ്ങളും, ഞാനൊരു ബ്രഹ്മചാരിയാണ്, എൻ്റെ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കാൻ വേണ്ടി എനിക്ക് സ്വസ്ഥമായിരിക്കാനായിട്ട് ഒരു 3 അടി ഭൂമി വേണം. ആ 3 അടി എൻ്റെ കാലുകൊണ്ട് അളന്നെടുക്കുന്ന 3 അടി മതി എന്ന് പറയും. അപ്പോൾ മഹാബലിക്ക് പെട്ടെന്ന് വിഷമമാകും. മഹാബലി പറയും, ലോകാനാമേകമീശ്വരം, ഞാൻ ഈ 3 ലോകങ്ങളുടെ ഈശ്വരനാണ്. ഇങ്ങനെയുള്ള എന്നോട്, ഈ 3 ലോകത്തിൻ്റെ അധിപൻ ഞാനാണല്ലോ, എന്നോട് ഇങ്ങനെ ചെറിയൊരു കാര്യം ചോദിച്ചാൽ എന്ത് ബാലിശമാണ് കുട്ടി. അതുകൊണ്ട് പിന്നെയും ഒരാളോട് ചോദിക്കേണ്ടി വരരുത്. എത്ര വേണമെന്ന് വെച്ചാൽ ചോദിച്ചോളൂ, ഒരു ദ്വീപ് വേണമെങ്കിൽ ചോദിച്ചോളൂ, എന്ത് വേണമെങ്കിലും തരാമെന്ന് പറയും. അപ്പോൾ വാമനമൂർത്തി പറയുന്ന ചില മറുപടികളുണ്ട്. ഒരു അവനവന് ആവശ്യമുള്ളത് കൊണ്ട് തൃപ്തിയാകാത്തവൻ എത്ര കിട്ടിയാലും തൃപ്തിയാകുകയില്ല. ഉള്ളത് കൊണ്ട് തൃപ്തിയാകുന്നവരാണ് ധനവാൻ എന്ന് ഭഗവാൻ പല സ്ഥലത്തും പറയുന്നുണ്ട്. അപ്പം അവരവർക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ നേടിയാൽ മതി. എനിക്കിപ്പോൾ ഇരുന്ന് ഹോമം കഴിക്കാനുള്ള സ്ഥലം മാത്രം മതി. പിന്നെ എന്തിനാ എനിക്കിപ്പോൾ ഒരു ദ്വീപ് തന്നാൽ തോന്നും 7 ദ്വീപ് വേണമെന്ന്. അങ്ങനെ 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും. അങ്ങനെയാണ് മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ. എത്ര കിട്ടിയാലും മതിയാകുകയില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. ഉള്ളതിൽ തൃപ്തിയാകണം, അതാ വേണ്ടത്.
എനിക്കതുകൊണ്ട് അത് മതിയെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് ശുക്രാചാര്യ ഗുരുനാഥൻ അവിടെ ഇരിപ്പുണ്ടേ. ഗുരുനാഥന് മനസ്സിലാകും. ഗുരുനാഥൻ പറയും, ഇത് ആരാ വന്നിരിക്കുന്നതെന്നറിയാമോ? ഇതങ്ങനെ ഒരു ഉണ്ണിയൊന്നുമല്ല, ഇത് സാക്ഷാൽ വിഷ്ണു ദേവന്മാർക്ക് കാര്യം സാധിച്ചു കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്നിട്ട് ബലിയോട് പറയും, ഞാൻ പറയുന്നത് പോലെ ചെയ്യൂ. ഈ നമുക്ക് സമ്പത്തുണ്ടെങ്കിൽ പറയുന്നുണ്ട് ഇവിടെ ശുക്രാചാര്യർ 5 കാര്യങ്ങൾക്ക്: ധർമായ യശസേ അർത്ഥായ കാമായ സ്വജനായ. ധർമ്മത്തിന് വേണ്ടിയും യശസ്സിന് വേണ്ടിയും വീണ്ടും അർത്ഥമുണ്ടാകാൻ വേണ്ടിയും കാമങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയും സ്വജനങ്ങൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയും ഇങ്ങനെ 5 വീതിച്ച് ചെലവാക്കണം. ശരിയാണ്. പക്ഷേ സ്വന്തം നിലനിൽപ്പ് അപകടത്തിലാകുന്നത് പോലെ എല്ലാം കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇതിപ്പം അങ്ങേക്കൊന്നുമില്ലാതാക്കാൻ ഇത് വിഷ്ണു വന്നെങ്കിൽ ഇത് മുഴുവൻ അങ്ങയുടെ മുഴുവനും ഇപ്പം തന്നെ അപഹരിക്കും. അപ്പം അതുകൊണ്ട് പറഞ്ഞ വാക്ക് മാറിയാലും സാരമില്ല, എന്ത് വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞില്ലേ, അതങ്ങനെ മാറിയാലും സാരമില്ല, അത്യാവശ്യമുള്ള സമയത്ത് വേണമെങ്കിൽ കള്ളമൊക്കെ പറയാമെന്നൊക്കെയാണ് ഗുരുനാഥൻ പറഞ്ഞു കൊടുക്കുന്നത്. ഈ ഗുരുനാഥൻ തന്നെയായിരിക്കും ആദ്യം സത്യം വധ പഠിപ്പിച്ചതല്ലേ. പക്ഷെ മഹാബലി ഒട്ടും സത്യത്തിൽ നിന്ന് വ്യതിചലിക്കാൻ തയ്യാറായില്ല. വിഷ്ണുവാണ് വന്നിരിക്കുന്നതെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്താനാണല്ലോ നമ്മൾ ഈ യാഗങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അദ്ദേഹം വന്ന് ചോദിക്കുമ്പോൾ എല്ലാം കൊടുക്കേണ്ടി വന്നാൽ ഞാൻ കൊടുക്കും എന്ന് തന്നെ പറഞ്ഞു. ഗുരുനാഥൻ പറഞ്ഞിട്ട് പോലും മഹാബലി അനുസരിക്കാതെ സത്യത്തിൽ ഉറച്ചു നിന്നു. അപ്പൊ ഗുരുനാഥൻ എന്ത് ചെയ്തു? ഗുരുനാഥൻ പക്ഷേ ശപിച്ചു, നിന്റെ ഐശ്വര്യങ്ങളൊക്കെ ഇല്ലാതായി പോട്ടെ എന്ന്. അപ്പൊ ഗുരുവിൻ്റെ ശാപം അവിടെ ഒരു നിമിത്തമായി. എന്നിട്ട് ഉദകപൂർവമായിട്ട് ദാനം ചെയ്യാൻ എല്ലാം എടുത്ത് അങ്ങനെ ദാനം ചെയ്യുകയാണ്. അപ്പോഴത്തേക്കും വാമനമൂർത്തി വിശ്വരൂപം, ആ വിരാട് പുരുഷ രൂപം പോലെ വിശ്വരൂപമായി ഒരു അടി കൊണ്ട് ഭൂമിയിൽ നിന്ന് താഴോട്ടുള്ള ഭാഗങ്ങളും പിന്നത്തെ അടുത്ത അടി കൊണ്ട് മേളിലോട്ടുള്ള ഭാഗങ്ങളും അളന്നു. അങ്ങ് പാദം അങ്ങ് സത്യലോകത്ത് വരെ എത്തി. ബ്രഹ്മാവ് അവിടെ കാല് കഴുകിച്ചു. ആ പാദത്തിൽ കമണ്ടലിലെ ജലമൊഴിച്ചു. അത് ഗംഗ ആകാശ ഗംഗയായി താഴോട്ടൊഴുകി എല്ലാത്തിനെയും പവിത്രമാക്കി എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ചോദിക്കും, എനിക്ക് തരാമെന്ന് 3 അടി തരാമെന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് മൂന്നാമത്തെ അടി എവിടെയെന്ന് ചോദിച്ചിട്ട് നിൽക്കുകയാണ് വാമനമൂർത്തി. അപ്പോഴത്തേക്കും അവിടെ നിന്നവർക്ക് അസുരന്മാർക്കൊക്കെ മനസ്സിലാകും, ഇത് പറ്റിക്കൽ പരിപാടിയായി പോയി. ഒരു ഉണ്ണി എൻ്റെ കാലുകൊണ്ടെന്ന് പറഞ്ഞിട്ടിപ്പോൾ എന്താ കാലിൻ്റെ വലിപ്പം, ലോകം മുഴുവൻ ആ കാലുകൊണ്ട് അളന്നിരിക്കുകയാണ്. അതുകൊണ്ട് അവരൊക്കെ ഇവരോട് യുദ്ധത്തിന് വരും. വിഷ്ണുവിനെ പിടിച്ചു കെട്ടാൻ വാമനമൂർത്തിയെ കൊല്ലാനും ഒക്കെ ആയിട്ട് വരും. വല്ലതും നടക്കുമോ? വിഷ്ണു പാർഷദന്മാരെല്ലാം കൂടി അവരെ എല്ലാ അസുരന്മാരെയൊക്കെ വധിക്കാൻ തുടങ്ങും. അപ്പം ബലി പറയും, മഹാബലി പറയും, നിങ്ങൾ യുദ്ധത്തിന് പോവണ്ട, ഇപ്പം നമുക്ക് നല്ല കാലമല്ല, ഇപ്പം നമുക്ക് മോശം കാലമാണ്, നിങ്ങളൊക്കെ തിരിച്ചു പൊക്കോളൂ, യുദ്ധം നിർത്തി പൊക്കോളൂ, യുദ്ധം വേണ്ടാന്ന് പറയുമ്പോൾ അവർ അസുരന്മാരെല്ലാം തിരിച്ച് പാതാളത്തിലേക്ക് പോവുകയും ചെയ്യും.
അങ്ങനെ അപ്പോൾ ഭഗവാൻ ഇങ്ങനെ ഗരുഡനെ നോക്കും. അപ്പോൾ ഗരുഡന് മനസ്സിലാകും. ഗരുഡൻ വേഗം തന്നെ വരുണപാശമെടുത്ത് മഹാബലിയെ ബന്ധിക്കും. എന്നിട്ട് ഭഗവാൻ മഹാബലിയോട് പറയും, അങ്ങ് എനിക്ക് 3 അടി തരാമെന്ന് പറഞ്ഞില്ലേ, ഇപ്പം 2 അടി അളന്നു, ഇനി മൂന്നാമത്തെ അടി ഞാൻ എവിടെ വെക്കും? അപ്പം അങ്ങ് സത്യം ലംഘിച്ചിരിക്കുന്നു, അങ്ങക്ക് ഗുരുനാഥൻ പറഞ്ഞ പോലെ അങ്ങ് നരകത്തിൽ പോകും, അത്രയേ ഉള്ളൂ, എനിക്കിനി മൂന്നാമത്തെ അടി വെക്കാൻ സ്ഥലമില്ല എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ മഹാബലി പറയും, ഒരിക്കലും എൻ്റെ വാക്ക് സത്യമാകുന്നില്ല, എൻ്റെ എല്ലാം തീർന്നു, എൻ്റേതായിട്ടുള്ള എല്ലാം അവിടെ അളന്നെടുത്തു, ഇനി എൻ്റെ ശിരസ്സുണ്ട്, ഈ ശിരസിലേക്ക് ആ പാദം വെച്ചോളൂ എന്ന്. അപ്പം വാമനമൂർത്തി പാദം പൊക്കി പിടിച്ചിരിക്കുന്നു, മഹാബലി ശിരസ് കുനിച്ച് പിടിച്ചിരിക്കുന്നു. ഈ സമയത്താണ് അവിടെ പ്രഹ്ലാദൻ എത്തിച്ചേരും. മുത്തശ്ശനായ പരമഭക്തനായ പ്രഹ്ലാദനെത്തി പ്രഹ്ലാദനെ സ്തുതിക്കും. ഭഗവാനെ, ഭഗവാനെ, എൻ്റെ പേരക്കുട്ടിയുടെ എല്ലാം ഐശ്വര്യങ്ങളൊക്കെ ഇല്ലാതാക്കിയതിൽ വളരെ നന്നായി. ഈ ഐശ്വര്യം വന്നാൽ അവർക്കെല്ലാം മദം വരും. ഭഗവാൻ അത് അങ്ങനെ അഹങ്കാരം മാറ്റാൻ വേണ്ടി എല്ലാം ചെയ്തത് നന്നായി എന്ന്. ഈ മഹാബലിക്ക് എന്തായിരുന്നു കുഴപ്പം? മഹാബലി എല്ലാം കൊണ്ടും നല്ല ആളായിരുന്നു. പക്ഷേ എല്ലാം എൻ്റെയാണ്, ഞാൻ തരാം, എനിക്കെന്തും ചെയ്യാൻ കഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞതാണ് ആ മഹാബലിയുടെ അഹങ്കാരം. എനിക്ക് എല്ലാം എൻ്റെയാണെന്നൊരു തോന്നലാണ്. ഭഗവാനോട് പോലും പറയുകയാണ്, ലോകാനാം ഏകം ഈശ്വരൻ ഞാനാണെന്ന്, ഞാനാണ് ലോകത്തിൻ്റെ ഈശ്വരനെന്ന് സാക്ഷാൽ ഈശ്വരനോട് പറയുകയാണ്. അത്രയ്ക്ക് അങ്ങ് അഹങ്കാരമായിപ്പോയി ഇത്രയും സമ്പത്തുകളെല്ലാം മൂന്ന് ലോകവും പിടിച്ചടക്കിയപ്പോഴത്തേക്കും. അപ്പോൾ പ്രഹ്ലാദൻ പറയും നന്നായി എന്ന് പറയും. അത് കഴിയുമ്പോൾ ഇത്രയൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ ബ്രഹ്മാവ് വരും. ബ്രഹ്മാവ് എന്ന് പറയും, എല്ലാം സമർപ്പിച്ചില്ലേ ഭഗവാനെ, ഇനി എന്തിനാ ഈ ബലിയെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്, അഴിച്ചു വിട്ടുകൂടെയെന്ന്. അപ്പോൾ ഭഗവാൻ പറയും, ഏറ്റവും ഭക്തനാണ് ബലി, ഒന്നിലും തളരാതെ കണ്ടില്ലേ സത്യത്തെ മുറുകെ പിടിച്ചത്, ഇങ്ങനെയുള്ള ഭക്തനെയാണ് വേണ്ടത്. ഈ ഭക്തനെ അഹങ്കാരം മാറ്റി അനുഗ്രഹിക്കാനായിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് മഹാബലിയുടെ കെട്ടഴിച്ചു. എന്നിട്ട് പറയും, സുതലം സ്വർഗിഭി പ്രാർത്ഥി, സ്വർഗത്തിലുള്ളവർ പോലും പ്രാർത്ഥിക്കും. സ്വർഗത്തിനേക്കാൾ സുഖമായിട്ട് ജീവിക്കുന്ന സ്ഥലമാണ് വിശ്വകർമാവ് നിർമ്മിച്ച സുതലം. ആ സുതലത്തിൽ പോയി താമസിച്ചോളൂ. മഹാബലിക്ക് ഇന്ദ്രനാകണമെന്നല്ലേ മോഹം. ഈ മന്വന്തരത്തിൽ ഒരു ഇന്ദ്രനെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മന്വന്തരത്തിൽ ഒരു ഇന്ദ്രനേ ഉള്ളൂ. പിന്നെ ഇനി അടുത്ത മന്വന്തരത്തിൽ വേറെ ഇന്ദ്രൻ വരുള്ളൂ. അപ്പം അടുത്ത മന്വന്തരം, ഇപ്പം ഏഴാമത്തെ മന്വന്തരമാണ്. ഇനി എട്ടാമത്തെ മന്വന്തരമായ സാവർണി മന്വന്തരം വരുമ്പോൾ മഹാബലിയെ ഞാൻ ഇന്ദ്രനാക്കും. അതുവരെ സുതലത്തിൽ പോയി സുഖമായി താമസിച്ചോളൂ. അവിടെ ഗോപുരം കാവലിന് ഞാൻ ഗദാധാരിയായി നിൽക്കും. അങ്ങേക്ക് യാതൊരാപത്തും ഉണ്ടാകുകയില്ല. അങ്ങ് എന്നും എന്നെ ദർശിക്കാനും കഴിയും. അങ്ങനെ എന്നെ ദർശിക്കുമ്പോൾ എല്ലാ പാപങ്ങളും മാറി അങ്ങനെ സുഖമായിട്ട് അവിടെ താമസിക്കാം. അടുത്ത മന്വന്തരത്തിൽ അങ്ങയെ ഞാൻ ഇന്ദ്രനാക്കും എന്ന് പറയും. അങ്ങനെ മഹാബലിയെ അനുഗ്രഹിച്ച കഥയാണ്, അഹങ്കാരം മാറ്റി അനുഗ്രഹിച്ച കഥയാണ് വാമനാവതാരം. അത് കഴിഞ്ഞ് ഇന്ദ്രൻ ദേവന്മാരെല്ലാം തിരിച്ചു വന്ന് സ്വർഗത്തിൽ പോകും. വാമനമൂർത്തിയെയും അവർ കൊണ്ടുപോയി അവരുടെ കൂടെ പോകും. ഇത്രയും കാര്യങ്ങളാണ് ഈ വാമനാവതാരം കഥയിലുള്ളത്. അപ്പം നമ്മൾ വാമനാവതാരം കഥ കേട്ടു. വേറെ ഓരോ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? വാമനമൂർത്തി മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്നൊക്കെ. അവിടെയൊക്കെ വാമനമൂർത്തിക്കൊരു വില്ലൻ രൂപമാണ് അല്ലേ? ഭഗവാൻ ഒരു വില്ലൻ രൂപം കൊടുത്തിട്ടാണ് എല്ലാവരും പറയുന്നത്. അപ്പം നമ്മൾ ഈ കഥ പറയാൻ വേണ്ടി, കഥയ്ക്ക് വേണ്ടി അങ്ങനെ പലതും ഉണ്ടാക്കും. നമ്മളൊരുപാട് നാടൻ പാട്ട്, വടക്കൻ പാട്ട്, അങ്ങനെ പല കഥയും കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു കഥയുണ്ടായി, എവിടുന്നോ ഒരു കഥയുണ്ടായി. പക്ഷേ ചിങ്ങമാസത്തിൽ തിരുവോണ ദിവസം എന്ന് പറഞ്ഞാൽ അത് വാമനമൂർത്തിയുടെ ജന്മദിനമാണ്. ഇപ്പം ചിങ്ങമാസത്തിൽ അഷ്ടമി രോഹിണി വരുന്ന ദിവസം അഷ്ടമി രോഹിണി ശ്രീകൃഷ്ണ ജയന്തി എന്ന് നമ്മൾ പറയുന്നില്ലേ? അതുപോലെ തിരുവോണം, ചിങ്ങമാസത്തിൽ തിരുവോണം വാമന ജയന്തിയാണ്. ആ വാമന ജയന്തിയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അന്ന് വിഷ്ണു ഭഗവാനെ ആരാധിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതും. ശ്രീകൃഷ്ണ ഭഗവാൻ രാത്രി 12 മണിക്കാണ് ജനിച്ചതെങ്കിൽ വാമനമൂർത്തി നട്ടുച്ചയ്ക്ക് 12 മണിക്ക് അഭിജിത്ത് മുഹൂർത്തത്തിലാണ് ജനിച്ചത്. അപ്പം നമ്മൾ വാമനമൂർത്തിയെ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഇതിന്റെ കൂടെ ചേർത്ത് നന്നായി രാജ്യം ഭരിച്ചിരുന്ന ഒരു ചക്രവർത്തിയായിരുന്നു മഹാബലി. ആ മഹാബലി ഈ വാമന ജയന്തി നാളിൽ നാട് കാണാൻ വരുന്നു എന്നൊക്കെ നമ്മൾ കേരളത്തിലുള്ളവരുടെ ഒരു സങ്കല്പ കഥയാണ്. കേരളത്തിൽ നമുക്ക് കർക്കിടകം എന്ന പഞ്ഞമാസമൊക്കെ കഴിഞ്ഞാൽ അല്പം ഐശ്വര്യാദികൾ സമൃദ്ധികളൊക്കെ ഉണ്ടാകുന്ന സമയമാണ് ചിങ്ങമാസം. അപ്പോൾ ആ ചിങ്ങമാസത്തിൽ നമ്മൾ സന്തുഷ്ടരായിരിക്കുമ്പോൾ നമുക്ക് ആഘോഷങ്ങൾ വരും തനിയെ. അപ്പോൾ ഈ വാമന ജയന്തി ആഘോഷിക്കാൻ വേണ്ടി മഹാബലി നാട് കാണാൻ വരുന്നു എന്നൊക്കെ ഒരു കഥ ഓരോരുത്തർ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് വന്നു. അങ്ങനെ മാവേലിയുടെ കഥയായി. മഹാബലിയാണോ മാവേലി അതോ മറ്റു പല രാജാക്കന്മാരുമാണോ എന്നൊന്നും നമുക്കറിയില്ല. ഇതൊക്കെ കേട്ട് കേട്ടുള്ള കഥയല്ലേ. പുരാണത്തിലുള്ള കഥ ഇപ്പം ഇവിടെ പറഞ്ഞതാണ്. വാമന ജയന്തിയാണ്. വാമനമൂർത്തി മഹാബലിയുടെ അഹങ്കാരം, ആ ഞാനെന്ന ഭാവം മാറ്റി അനുഗ്രഹിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു അവതാരം എടുത്തത്. പിന്നെ ദേവന്മാർക്ക് ഈ സ്വർഗം, ഒരാൾക്കൊരു സ്ഥലമുണ്ടെങ്കിൽ അവരുടെ മുഴുവനും കൂടി അപഹരിച്ചെടുക്കുന്നത് ശരിയല്ലല്ലോ. സ്വർഗം ദേവന്മാർക്കുള്ളതല്ലേ, അതും കൂടി അപഹരിച്ചെടുത്തത് തെറ്റല്ലേ മഹാബലിയാണേലും. അവർക്ക് അവരവർക്കുള്ളത് അവരവർക്ക് കൊടുക്കണം അല്ലേ? അപ്പോൾ ഇവിടെ വന്ന് മറ്റു രാജ്യക്കാട്ടുകാർ വന്ന് ഇവിടെ രാജ്യം ഭരിക്കാൻ വന്നാൽ നമ്മൾ സമ്മതിക്കുമോ? ഇല്ലല്ലോ. അവരവർക്ക് അവകാശപ്പെട്ടത് അവരവർക്ക് കൊടുക്കണം. അതും കൂടി അപഹരിക്കാൻ പോയാൽ അത് ആര് ചെയ്താലും തെറ്റാ, മറ്റുള്ളവർക്കും അവകാശപ്പെട്ടത് എടുക്കുന്നത്. അപ്പം അതുപോലെ മഹാബലി സ്വർഗം എടുക്കാൻ പോയതും ഇന്ദ്രനെ അവിടെ ഇരിക്കാൻ സമ്മതിക്കാതെ വാവ് ഒളിച്ചോടിയതും ഒക്കെ കൊണ്ടാണ് അത് തിരിച്ച് വീണ്ടെടുത്ത് കൊടുക്കാൻ വേണ്ടി ഒരു അവതാരം എടുക്കേണ്ടി വന്നു അല്ലേ? അതാണ് അതിഥി മാതാവ് പറഞ്ഞത്, മകന്റെ നഷ്ടപ്പെട്ട ഐശ്വര്യം വീണ്ടെടുക്കുക എന്ന്. മക്കളുടെ നഷ്ടപ്പെട്ട ഐശ്വര്യം വീണ്ടെടുക്കുക എന്ന് പറയുന്നത് ഏതമ്മയുടെ ആഗ്രഹമാണ്. അത് ഭഗവാൻ സാധിച്ചു കൊടുത്തു. ഇന്ദ്രന് സ്വർഗം തിരിച്ചു കൊടുത്തു. മഹാബലിയുടെ അഹങ്കാരം മാറ്റി അനുഗ്രഹിച്ച് സുതലത്തിൽ താമസിപ്പിച്ചു. ഇനി അടുത്ത മന്വന്തരത്തിലെ മഹാബലിയെ ഇന്ദ്രനാക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ഭഗവാന്റെ ഒരു അനുഗ്രഹ ലീല തന്നെയാണ് ഈ വാമനാവതാരത്തിലൂടെ ചെയ്യുന്നത്.
പിന്നെ നമ്മൾ കേരളീയർക്കൊരു കഥ, കേരളം എപ്പോഴുണ്ടായി, ഇവിടുത്തെ ബ്രാഹ്മണർ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമുക്കങ്ങനെ ഒരു കഥയുണ്ടായി. നല്ല കാര്യം, മഹാബലി എന്നൊരു ചക്രവർത്തി നാട് കാണാൻ വരട്ടെ, വാമന ജയന്തി നാളിൽ വരട്ടെ, അനുഗ്രഹിച്ച ആ ഭഗവാന്റെ ജന്മനാളിൽ തന്നെ വരട്ടെ. നമുക്ക് വളരെ സന്തോഷത്തോടെ മഹാബലിയെയും വരവേൽക്കാം, വാമന ജയന്തിയും ആഘോഷിക്കാം തിരുവോണത്തിന്. പിന്നെ അത് അത് ഭഗവാൻ ഒരു വില്ലൻ രൂപമൊക്കെ കൊടുക്കുമ്പോൾ ചിലരൊക്കെ അതിനെ എതിർത്തെന്നിരിക്കും, പക്ഷെ അത്രയേ ഉള്ളൂ. ചവിട്ടി താഴ്ത്തി പാതാളത്തിലേക്കൊന്നുമല്ല കൊണ്ടുപോയത്, അതൊക്കെ കഥ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ആയതാണ്. സുതലം എന്ന് പറഞ്ഞാലും ഭൂമിക്ക് താഴെയുള്ള ഒരു ലോകമാണ്. പക്ഷെ അവിടെ നല്ല സുഖമാണത്രേ താമസിക്കാൻ, നല്ല സുഖമായി താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ മഹാബലി പ്രഹ്ലാദനോടും മറ്റു ബന്ധുക്കളോടും ഒപ്പമൊക്കെയാണ് അവിടെ താമസിക്കുന്നത്. ഭഗവാൻ അവിടെ കാവൽക്കാരനായുണ്ട്. അങ്ങനെ മഹാബലി അവിടെ സുഖമായി താമസിക്കട്ടെ, ഭഗവാൻ അവിടെ മഹാബലിയെ സംരക്ഷിക്കട്ടെ. ഭഗവാൻ മഹാബലിയെ അനുഗ്രഹിച്ചതുപോലെ നമ്മളെയും ഒക്കെ അഹങ്കാരം മാറ്റി എന്തെല്ലാം സുഖം, നമുക്ക് ധാരാളം സമ്പത്തുണ്ടായേക്കാം, നമ്മൾ ദാനശീലരായേക്കാം, എല്ലാമായേക്കാം. അപ്പോഴൊക്കെ ഞാൻ വലിയ ദാനശീലനാണ്, എനിക്കിഷ്ടം പോലെ സമ്പത്തുണ്ട് എന്നൊന്നും എന്ന് മാത്രം അങ്ങനെ വിചാരിക്കാതെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ഇത്രയും സമ്പത്തുക്കളുമുണ്ട്, എനിക്കിങ്ങനെ നല്ല ദാനശീലം ചെയ്യാനുള്ള, ദാനം ചെയ്യാനുള്ള ഇതൊക്കെ എനിക്ക് ഭഗവാൻ തന്നതാണെന്ന് വിചാരിക്കാൻ നമുക്ക് കഴിയണം. അതിന് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ ജീവിക്കാൻ കഴിയുന്നതെന്ന് വിചാരിച്ച് അഹങ്കാരമില്ലാതെ എല്ലാം ഭഗവാന്റെ ഇച്ഛ എന്ന് വിചാരിക്കാൻ കഴിയാനുള്ള മനസ്സുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഭഗവത്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നുമെന്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാകണം, നിത്യനായ ചിത്പ്രകാശരൂപനെ വണങ്ങണം. പൊഞ്ചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ.